kaakkiri pokkiri. അയ്യോ, അവരെല്ലാവരും നേരത്തെ വന്നു എന്നാ തോന്നുന്നത്. ഞാൻ മാത്രം വൈകി പോയോളൂ. ഇന്ന് അവരെന്നെ വഴക്ക് പറയും മിക്കവാറും. ഹലോ ഗേസ്, നിങ്ങൾ എല്ലാരും നേരത്തെ എത്തിയോ? ആ, നീ എന്തേ വൈകിയത്? ഞങ്ങൾ വന്നിട്ട് എത്ര നേരമായെന്നറിയോ? അതെ, ഞാൻ എന്റെ അച്ഛന്റെ കൂടെ കടയിൽ പോയേക്കുമായിരുന്നു. ഞാനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ അത്? ഹായ്, ഇതെന്താ clay അല്ലേ? നല്ല രസമുണ്ടല്ലോ കാണാൻ. ഹായ്, എന്ത് ഭംഗിയാ കാണാന്. ഞങ്ങൾക്ക് കളിക്കാൻ തരുമോ അമ്മു? പിന്നല്ലാണ്ട്, ഞാൻ നിങ്ങൾക്കൂടെ കളിക്കാൻ വേണ്ടിട്ടല്ലേ കൊണ്ടുവന്നിരിക്കുന്നത്. ഹായ്, നമുക്ക് കളിക്കാട്ടോ. ആ, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കളിക്കാം clay കൊണ്ട്. ആണോ? എന്നാ നമുക്ക് വേഗം കളിച്ചാലോ? എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ട് ഗ്രൂപ്പായിട്ട് തിരിഞ്ഞിരുന്ന് vegetables ഉണ്ടാക്കിയാലോ? ഏറ്റവും നന്നായിട്ട് ഉണ്ടാക്കുന്ന സമ്മാനം കൊടുക്കാം. അതൊരു നല്ല ഐഡിയ. ജയിക്കുന്നവർക്ക് മറ്റേ സമ്മാനം കൊടുക്കട്ടെ. അതെ അതെ, അമ്മ പറഞ്ഞതുപോലെ സമ്മാനം കൊടുക്കണം. ഞങ്ങളൊരു ടീം, ഞങ്ങളും ഒരു ടീം. നമ്മളൊരു ടീമാ അമ്മു, നമുക്ക് തന്നെ ജയിക്കണം കേട്ടോ. ഞാനും അക്കും മറ്റൊരു ടീം. ഞങ്ങൾ എന്തായാലും ജയിച്ചിരിക്കും. അതെ അതെ, നമ്മൾ തന്നെ ജയിക്കും. നമുക്ക് അവരെ തോൽപ്പിക്കണം. അത് നമുക്ക് കാണാം ആരാ ജയിക്കുന്നതെന്ന്. ആ, നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഡിസ്കസ് ചെയ്ത് ഏതൊക്കെ ഉണ്ടാക്കുന്നത് തീരുമാനിച്ചാലോ? ഓക്കെ, നമുക്ക് അങ്ങനെ ചെയ്യാം, തീരുമാനിക്കാം. ഓക്കെ, നമുക്ക് അന്ന് ബ്രിഞ്ചാളും ടൊമാറ്റോയും ഉണ്ടാക്കിയാലോ? ഒരു ഗ്രൂപ്പ് നാലെണ്ണെങ്കിലും ഉണ്ടാക്കണം കേട്ടോ. Okay, done. നാലെണ്ണം ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് പംകിനും കൂടി ഉണ്ടാക്കിയാലോ? ഓക്കെ, എന്നാ നമുക്ക് ക്യാരറ്റ്, ടൊമാറ്റോ, ബ്രിഞ്ചാള്, പംകിൻ ഉണ്ടാക്കാം. ഇതിൽ നമ്മൾ തന്നെ വിജയിക്കും, നമുക്ക് ഉറപ്പാ. നമുക്ക് തന്നെ ജയിക്കണം കേട്ടോ. അവര് നമ്മളെ തോപ്പിക്കാൻ നോക്കും. അതിന് നമുക്ക് തന്നെ ജയിക്കണം. ക്യാപ്സിക്കം റാഡിഷും ഉണ്ടാക്കാം. അത് നല്ല ഐഡിയ ആണ്.
അതെ അതെ, അപ്പൊ നാലെണ്ണം ആയില്ലേ? കാണാം നമുക്ക് തന്നെ ഫസ്റ്റ് മേടിക്കണം. ചെയ്ത് കഴിഞ്ഞുട്ടോ? നിങ്ങളോ? ഞങ്ങൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഞങ്ങള് ക്യാരറ്റും ടൊമാറ്റോയും ബ്രിഞ്ചാളും പംകിൻ ഉണ്ടാക്കുന്നു. നിങ്ങളോ? ഞങ്ങള് ക്യാപ്സിക്കം, കോളിഫ്ലവർ, റാഡിഷ്, പിന്നെ കുക്കുംബർ. എങ്കിലും ഓക്കെ, നമ്മളൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞില്ലേ? നമുക്കത് പെട്ടെന്ന് ഉണ്ടാക്കിയാലോ? ഓക്കെ, നമുക്ക് തുടങ്ങാം. ആദ്യം നമുക്ക് ഉണ്ടാക്കുന്നത് നമ്മള് ടൊമാറ്റോയാണ് കേട്ടോ. ടൊമാറ്റോ പെട്ടെന്ന് ഉണ്ടാക്കണം, അവരെ നമ്മളെ തോൽപ്പിക്കും. clay കൊണ്ട് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നമുക്ക് ടൊമാറ്റോയുടെ ഷേപ്പൊക്കെ ആക്കിയെടുക്കാം. എന്നിട്ട് അതിനൊരു സ്റ്റെമ്മും കൊടുക്കണം. പിന്നെ ടൊമാറ്റോയുടെ മുകളിൽ ഇങ്ങനെ ഒരു ഗ്രീൻ കളർ ലീസ് പോലെ സാധനമല്ലേ, അതും നമുക്ക് പിടിപ്പിക്കാം കേട്ടോ. ഹായ്, ഈ ഗ്രീൻ കളർ ഇതിന് നല്ലപോലെ ചേരുന്നുണ്ടല്ലേ? ഹായ്, നമ്മുടെ ടൊമാറ്റോ റെഡിയായി. സൂപ്പർ, നല്ല ഭംഗിയുണ്ട്. ഓക്കെ, അടുത്തത് നമുക്ക് എന്താ ഉണ്ടാക്കാം? ക്യാരറ്റ് ഉണ്ടാക്കിയാലോ? നല്ലപോലെ നീ ഉരുട്ടിക്കാം. എന്നിട്ട് ഇങ്ങനെ ഓരോരോ ഷേപ്പുകൾ കൊടുത്തിട്ട് അതിലിങ്ങനെ ഡോട്ട് ഡോട്ട് പോലെ ഇട്ട് കൊടുക്കാം നമുക്ക്. എന്നിട്ട് ഇതിന് നമുക്കൊരു സ്റ്റെം കൊടുക്കണം. നമുക്ക് ഒത്തിരി ഒരു ഹോൾ ഉണ്ടാക്കിയിട്ട് അതിന്റെ ഉള്ളിലോട്ട് ഇങ്ങനെ ഇറക്കി വെച്ചാൽ മതി. ഓക്കെ, നമ്മുടെ ക്യാരറ്റും ശരിയായി. വാ, സൂപ്പർ. അടുത്ത നമുക്ക് ബ്രിഞ്ചാള്. ബ്രിഞ്ചാള് വയലറ്റ് കളറല്ലേ? ഓക്കെ. ഓ, ബ്രിഞ്ചാളിന്റെ ഷേപ്പ് ആവണില്ലല്ലോ. ആ, ഇങ്ങനെ മതി, ഇങ്ങനെ മതി. ആ, സ്റ്റെം വെച്ചു. ഹായ്, നമ്മുടെ ബ്രിഞ്ചാൾ ഓക്കെ ആയിക്കൊണ്ടിരിക്കുന്നു. എടി, തക്കാളിക്ക് വെച്ച പോലെ നമുക്ക് ഇതിനും വെച്ചാലോ? ആ, ഇപ്പഴാ സെറ്റപ്പ് ആയത്. ആ, അങ്ങനെ നമ്മുടെ ബ്രിഞ്ചാളും ശരിയായി. വാ, ബ്രിഞ്ചാൾ. അടുത്ത നമ്മുടെ പംകിൻ അല്ലേ? ഓക്കെ. ആ, പംകിൻ നല്ല ഉരുണ്ടിരിക്കണം കേട്ടോ. ആ, എന്നിട്ട് നമുക്കിങ്ങനെ അതിലോരോ ലൈൻസ് കൊടുക്കാം. വാ, പംകിൻ നല്ല ഷേപ്പ് ആയിട്ടുണ്ട്. ആ, എനിക്ക് ഏറ്റവും ഇഷ്ടം പംകിനാ. പംകിൻ കാണാൻ എന്ത് രസാ. അതിന് സ്റ്റെമ്മൊക്കെ വെച്ച്.
നമ്മുടെ പംകിനും സൂപ്പർ, നമ്മുടെ എല്ലാം സൂപ്പർ ആയിട്ടുണ്ട്. നമുക്ക് തന്നെയാണ് ഇതിൽ ഫസ്റ്റ് കിട്ടുള്ളൂ. സൂപ്പർ. അവരെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞെന്ന് തോന്നണ. നമുക്കും ഉണ്ടാക്കാം. നമുക്ക് ആദ്യം റാഡിഷ് ഉണ്ടാക്കിയാൽ മതി. അവരോട് ഉണ്ടാക്കി കഴിഞ്ഞോ എന്തോ. റാഡിഷിന് ക്യാരറ്റിന്റെ ഒക്കെ ഷേപ്പല്ലേ? ആ, ഷേപ്പ് ആയിട്ടുണ്ടായിട്ടുണ്ട്. നമുക്ക് ഇതിന് ഓരോ ഡോട്ട്സ് ഒക്കെ ഇട്ട് കൊടുക്കാം. ഓക്കെ ഓക്കെ, അത് മതി, അത് മതി. അതിനൊരു സ്റ്റെമ്മും കൂടി വെക്കേ. ലീവ്സ് വേണോ അതിന്? ആ, ലീവ്സ് വെക്കേ. Okay okay, very good, very good. ആ, നമ്മുടെ റാഡിഷ് ഫിനിഷായി. റാഡിഷ്. ആ, നമ്മുടെ റാഡിഷ് ഫിനിഷായി. നമ്മൾ അടുത്തത് എന്താ ഉണ്ടാക്കുന്നത്? അടുത്തത് ക്യാപ്സിക്കം. ആ സ്റ്റെമ്മിന് വേറെ കളറ് കൊടുത്താൽ മതി. വാവ്, നമ്മുടെ ക്യാപ്സിക്കം റെഡി ആയല്ലോ. അടുത്തത് നമുക്ക് ക്യാബേജ് ഉണ്ടാക്കാം. ക്യാബേജ് ഫുൾ ഗ്രീൻ കളറല്ലേ? ആ, നമുക്ക് ഇതിന്റെ പുറത്ത് ഒരുപാട് ഇതളുകൾ വെച്ച് ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. ആ, നമ്മുടെ ക്യാബേജും റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ആ, നിനക്കിതൊക്കെ ഉണ്ടാക്കാൻ അറിയായിരുന്നോ? എന്ത് രസമാണ് നിന്റെ ക്യാബേജ് ഒക്കെ കാണാന്. നമുക്ക് സമ്മാനം വാങ്ങണം കേട്ടോ. ആ, വാ, പ്രസ് ചെയ്ത് കൊടുത്തപ്പോ അതിന്റെ ഷേപ്പായി. നമ്മുടെ ക്യാബേജ് റെഡിയായി. അടുത്ത നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുക്കുംബർ. നമ്മുടെ എല്ലാത്തിനും ഗ്രീൻ കളറാണല്ലോ. കുക്കുംബറും ക്യാബേജും ഒക്കെ ഗ്രീൻ കളറാണല്ലോ. ഇതിങ്ങനെ ജസ്റ്റ് ലൈൻസ് കൊടുക്കാട്ടോ ഇങ്ങനെ. ഹായ്. ഇതിന്റെ സ്റ്റെം കൊടുക്കണ്ടേ? അത് നമുക്ക് ബ്രൗൺ കളർ കൊടുക്കാം. ഹായ്, നമ്മുടെ കുക്കുംബറും ഫിനിഷായി. സൂപ്പർ. ഞങ്ങളുടെ നാലെണ്ണം ഫിനിഷ് ആയല്ലോ. നിങ്ങളുടെ എന്തായി? ഞങ്ങളുടെ ഫിനിഷായി. നമുക്ക് നോക്കിയാലോ ആരാ ഫസ്റ്റ് കിട്ടിയേക്കുന്നതെന്ന്? ഓക്കെ, നമുക്ക് നോക്കാലോ. Carrot, tomato, pumpkin, brinjal. ഞങ്ങളുടെ റെഡിയായി. ഞങ്ങളുടെ നോക്കിക്കേ, cabbage, radish, cucumber and capsicum.
നമ്മൾ ഇനി ജയിച്ചു എന്ന് ആരാ നോക്കുക? ഒന്ന് ആരെങ്കിലും വിളിച്ചാലോ നമുക്ക്? ദേ പോണത് നമ്മുടെ റിയല്ലേ? നമുക്ക് റിയേനെ ഇങ്ങോട്ട് വിളിച്ചാലോ? ശരി, നമുക്ക് റിയേനെ വിളിക്കാം എന്നാ. ഓക്കെ, റിയ, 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 ഒന്ന് ഇങ്ങോട്ട് വരാവോ? ഞങ്ങൾ ഒരു കളി കളിക്കുമായിരുന്നു. നീ ഒന്ന് വന്നിട്ട് ഞങ്ങളിൽ ആരാ ജയിച്ചതെന്നൊന്ന് പറയാവോ? ഹായ്, നിങ്ങളിവിടെ നല്ല കളിയിലായിരുന്നല്ലേ? നിങ്ങൾ എന്നെ വിളിച്ചില്ലല്ലോ കളിക്കാന്. ഞാൻ നോക്കട്ടെ നിങ്ങൾ എന്താ ഉണ്ടാക്കിയേക്കുന്നേന്ന്. ഹായ്, ഇതെന്താ? Brinjal, pumpkin, tomato, carrot. Hi, നല്ല രസമുണ്ട്. നിങ്ങൾ എന്താ ഉണ്ടാക്കിയിരിക്കുന്നേ? ക്യാബേജ്, റാഡിഷ്, കുക്കുംബർ, അതെന്താ? ക്യാപ്സിക്കം. ഗുഡ്, നല്ല രസമുണ്ട് കാണാൻ. രണ്ടുപേരുടെയും നല്ല രസമുണ്ട് കാണാൻ. ഞാൻ പറയട്ടെ ഇതിൽ ഏറ്റവും നല്ലത് ഏതാണെന്ന്? എനിക്കിതിൽ ഏറ്റവും ഇഷ്ടം അമ്മുവിന്റെ ടീമിന്റെയാണ്. അത് കാണുമ്പോ തന്നെ നല്ല രസമുണ്ട്. നമ്മൾ ജയിച്ചേ, നമ്മൾ ജയിച്ചേ. ഹായ്, നമുക്ക് ഫസ്റ്റ് കിട്ടി.